തൊപ്പിക്കിളി. എങ്ങനെ കഴിക്കാൻ പറ്റും? Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഡിസംബർ തേർട്ടി ഫസ്റ്റ് ആണ്. ഞങ്ങൾ ന്യൂ ഇയർ സെലിബ്രേറ്റ് ചെയ്യാനായിട്ടൊന്ന് പുറത്ത് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ് കേട്ടോ.
മറ്റേ മറ്റേ അച്ഛ അച്ഛ ഇത് ഇതിട്ടതേ തണുക്കാതിരിക്കാൻ, തണുക്കോ വെച്ചൂലല്ലേ, തണുക്കൂടാ, തണുക്കാതിരിക്കാനാണ്. ഞാൻ മടക്കി വെച്ചേരാ, അച്ഛൻ മടക്കി വെച്ചേരാ, അച്ഛൻ മടക്കി വെച്ചേരാ, അച്ഛൻ മടക്കി വെച്ചേരാ കേട്ടാ.
തൊപ്പിക്കിളി. അപ്പോൾ ഓൾ സെറ്റാണ്, ഞങ്ങൾ ഇറങ്ങാൻ പോവാണ് കേട്ടോ. ഞങ്ങൾ ഒറ്റയ്ക്കല്ല കേട്ടോ, ഞങ്ങളുടെ ഇവിടുത്തെ ഫ്രണ്ട്സ് ചിത്ര ചേച്ചിയും രവിച്ചേട്ടനും ഇവരൊക്കെ ഉണ്ടായിരുന്നു കമ്പനിക്ക്. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് ഒരുമിച്ചാണ് കഴിഞ്ഞ പ്രാവശ്യം ഡിസംബർ തേർട്ടി ഫസ്റ്റിന് കഴിമ്പ്രം ബീച്ചിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. ഇപ്രാവശ്യം ഞങ്ങൾ കഴിമ്പ്രം ബീച്ചിലേക്ക് തന്നെയാണ് കേട്ടോ പോകുന്നത്. അപ്പം ഞങ്ങൾ വണ്ടിയൊക്കെ സൈഡാക്കി ഒതുക്കി വെച്ചിട്ട് ഞങ്ങൾ നടന്നു പോവാണ് കേട്ടോ.
ഓക്കെ, റെഡിയാണോ? മനിതർ ഉണർന്നു കൊള്ളുക, അതയും നാൾ. മനിതർ ഉണർന്നു കൊള്ളുക, ഉണർന്നു കൊള്ളുക, ഉണർന്നു കൊള്ളുക. അതയും നാൾ.
ഇന്നിവിടെ ഇല്ലം ബാൻഡിൻ്റെ മ്യൂസിക് ഷോയും പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഡി ജെ ഒക്കെ ആയിട്ടുണ്ടായിരുന്നത്.
കൈതോല പായ വിരിച്ച് പായലു പറനെയ്യും ഒലിച്ച്, കൈതോല പായ വിരിച്ച് പായലു പറനെയ്യും ഒലിച്ച്, കാതുകുത്താനെപ്പ വരും നിന്റെ അമ്മാവന്മാര് പെണ്ണേ. കുടുംബം.
ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ആ ബാൻഡിൻ്റെ പരിപാടിയൊക്കെ ഒന്ന് കഴിഞ്ഞപ്പോൾ പതുക്കെ ആ തിരക്കിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി ഇവിടെ സൈഡ് പിടിച്ചിരിക്കുക കേട്ടോ. ഞങ്ങൾ ബീച്ചിലായതുകൊണ്ട് റിച്ചൂട്ടൻ വലിയ വാശിയൊന്നും കാണിക്കില്ല കേട്ടോ. അവൻ ഈ മണലൊക്കെ തട്ടി അവിടുത്തെ പാർക്കിലൊക്കെ കളിച്ചിങ്ങനെ ഇരുന്നോളും. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ പന്ത്രണ്ട് മണിക്ക് കത്തിക്കാൻ പോണ പാപ്പാനി. ഏകദേശം പന്ത്രണ്ട് മണിയൊക്കെ ആവാറായിട്ടുണ്ട് കേട്ടോ. എനിക്കാണ് പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടാണ് പാപ്പാനിനൊക്കെ കത്തിച്ചത്.
അങ്ങനെ നമ്മൾ ന്യൂ ഇയറൊക്കെ സെലിബ്രേറ്റ് ചെയ്ത് വീട്ടിലേക്ക് തിരിച്ച് പോവാണ് കേട്ടോ. ഒരു പന്ത്രണ്ടേ മുക്കാൽ ഒരു മണിയൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ റിച്ചുക്കുട്ടൻ നേരെ എനിക്കു അമ്മ എനിക്ക് എന്തെങ്കിലും തായോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ അവന് ഭക്ഷണമൊക്കെ കൊടുത്ത് ഇങ്ങനെ ഇരുന്നു. ഇല്ല, ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞ ചിരിച്ചിട്ട്. അച്ഛൻ മോനൊപ്പം ചീത്ത പറഞ്ഞു പറഞ്ഞില്ലല്ലോ. എന്തിനാ ചീത്ത പറഞ്ഞേ? അച്ഛൻ എന്തിനാ ചീത്ത പറഞ്ഞേ?
കഴിക്കാൻ പറ്റും.
എങ്ങനെ കഴിക്കാൻ പറ്റും?
ആ
അങ്ങനെ കഴിക്കാൻ പറ്റുമോ? അമ്മേ.
ആ എം ആ എം ആ ഔ.
അപ്പോൾ ഇതായിരുന്നു കേട്ടോ നമ്മുടെ ന്യൂ ഇയർ പരിപാടീസ്. അപ്പോൾ ഈ വ്ളോഗ് ഞാനിവിടെ വെച്ച് നിർത്താണ്. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഗുഡ് നൈറ്റ് പറ, പോയി കിടന്നുറങ്ങിക്കോളാൻ പറ.
Mm.